കണ്ണുകളിൽ ആനന്ദ നിമിഷം പകരുന്ന വനിതാ തിളക്കവുമായി red carpet. So let's begin the show. This is red carpet. ഇന്നത്തെ ഈ ബ്യൂട്ടിഫുൾ എപ്പിസോഡ് ബ്യൂട്ടിഫുൾ ആക്കാനായിട്ട് നമ്മുടെ കൂടെയുള്ള അതിഥി the very beautiful lovely Shweta Menon. So Shweta ചേച്ചി നമ്മുടെ റെഡ് കാർപ്പറ്റിൽ വന്ന് ഇങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇരിക്കുന്നു. നമ്മൾ കുറെ വിശേഷങ്ങളൊക്കെ പറയുന്നു, പെർഫോമൻസുകൾ കാണുന്നു.
ആ,
ശ്വേതാജിയെ ഈ എപ്പിസോഡിൽ ഗസ്റ്റായിട്ട് കിട്ടിയതിലും ഞങ്ങൾ ഒരുപാട് സന്തോഷത്തിലാണ്.
thank you, thank you, വീണ്ടും thank you.
വീണ്ടും thank you. നമുക്ക് ഒഴിമുറി എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ശ്വേതാജിയുടെ ഒരു ഏജിനെ ഭയങ്കരമായിട്ട് ഡിഫറെന്റ് ആയിട്ടായിരുന്നു അതിൽ കാണിച്ചിരിക്കുന്നത്. ആൻഡ് അതിന് തൊട്ട് മുൻപ് സോൾട്ട് ആൻഡ് പെപ്പറിൽ നിങ്ങൾ രണ്ടുപേരും ഒരു ലവേഴ്സ് ആയിരുന്നു.
ലവേഴ്സ് ആയിരുന്നു.
നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ഒഴിമുറിയിൽ വന്നത്.
ആ.
അപ്പം ഒരു പോയിന്റ് പോലും ഞാനിത് ചെയ്താൽ ശരിയാവില്ല എന്ന് തോന്നിയിട്ടേ ഇല്ല. അത് സ്ക്രിപ്റ്റ് കേട്ട വഴി ഞാൻ I will do this എന്ന് പറഞ്ഞു.
അപ്പോൾ ഈ സോൾട്ട് ആൻഡ് പേപ്പർ ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, മധുപാൽ ചേട്ടൻ ലാലേട്ടനെ ഈ ഒരു സ്ക്രിപ്റ്റ് പറയാൻ വേണ്ടി വന്നപ്പോൾ
ലൊക്കേഷനിൽ വന്നു,
ലാലേട്ടൻ എന്നെ നോക്കിയപ്പോഴേ, ഡോ നീ എൻ്റെ അമ്മേൻ്റെ റോൾ ചെയ്യോ? ഞാൻ പറഞ്ഞു പിന്നെ അത് വെറുതെ
ജസ്റ്റ് അങ്ങനെ പറഞ്ഞു.
പറഞ്ഞു.
ആ
പിന്നെ ഞാൻ നല്ലൊരു ക്യാരക്ടറാണെങ്കിൽ പിന്നെ why not എന്ന്. പക്ഷെ ആ സിനിമ വന്നത് ഞാൻ കല്യാണം കഴിച്ച് ഞാൻ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞിട്ടാണ് ആ സിനിമേൻ്റെ ഷൂട്ടിംഗ് ആയത്. അപ്പോൾ കാളിപ്പിള്ള എന്നൊരു ക്യാരക്ടർ ജയമോഹൻ സാറിനാണ് മറ്റേ സ്ക്രിപ്റ്റ് എഴുതിയത്.
ഹാ
ജയമോഹൻ സാറിൻ്റെ സ്വന്തം അച്ചമ്മേൻ്റെ റോളാണിത്, ഞാൻ കാളിപ്പിള്ള ഈ റോൾ ചെയ്തത്.
ഓ ആ
അപ്പോൾ ഞാൻ ആദ്യത്തെ ആ ഒരു സീനിൽ ഞാൻ ആ മറ്റേ ഉമ്മറത്തിലിരുന്നിട്ട് ഞാൻ ആ ഒരു കഥകളി കാണുന്ന ആ ഒരു രൗദ്ര ഒരു ഇതിൽ ഞാൻ ഇങ്ങനെ കാണുന്ന ആ സമയത്ത് ജയമോഹൻ സാർ വന്നിട്ട് പറഞ്ഞു, ഉഫ്, എനിക്ക് എൻ്റെ അച്ചമ്മ കണ്ട പോലെ ഒരു ഫീലിംഗ് വന്നു.
ആ ഓ
So I was already pregnant. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ കാളിപ്പിള്ളേൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് ആണെങ്കിലും എന്നാണെങ്കിലും അതെനിക്ക് തോന്നുന്നു ആ ഒരു സമയത്തെ എൻ്റെ ഒരു ബോഡി ഫിസിക്കൽ ഒരു ചേഞ്ച് ഭയങ്കരമായി ഹെൽപ്പ്, കോംപ്ലിമെൻറ്റ് എന്ത് വേണമെങ്കിൽ നമുക്ക് പ്ലസ് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. യെസ് യെസ് യെസ്.
സ്പെഷ്യലി കാലിൻ്റെ ഒരു നടത്തം, എന്നാ ഒരു ഡയലോഗുണ്ട്, ആന പോലെ വേണം ഒരു നടത്തം, അങ്ങനെ എന്തോ ഒരു ഡയലോഗുണ്ട്.
ആ
സത്യം പറഞ്ഞാൽ അപ്പോൾ ഞാനൊരു ചെറിയൊരു ആനക്കുട്ടി തന്നെ ഉണ്ടായിരുന്നു. So I was like walking like that. പക്ഷെ എനിക്കറിയാം ഞാൻ ഭയങ്കര അസ്വസ്ഥതയായിട്ടു, because I was കൂടി ഞാൻ 7.5 മാസം എനിക്ക് കടക്കാൻ പറ്റില്ല, ആ റോഡിൻ്റെ ആ ചൂടും അതെല്ലാം തട്ടിയിട്ട്.
അതെ അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നു that was just destined.
ഈ ഒരു സംഭവത്തിനെ ആയിരിക്കും ലാലേട്ടന്റെ ഒരു, അതായത് ലാൽ സാറിന്റെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, ശ്വേത ഭയങ്കരമായിട്ട് അഭിനയിച്ചു എന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചാണ്, ശരിക്കും ശ്വേത അഭിനയിച്ചിട്ടില്ല, എല്ലാ ക്രെഡിറ്റ് ഗോസ് ടു ഗർഭം.
Yeah, that's how.
Fine. അപ്പൊ നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ, ഒരു കുസൃതി ചോദ്യങ്ങൾ എന്നല്ല, അതായത് റാപ്പിഡ് ഫയർ പോലെ വേഗം വേഗം ആൻസർ പറയണം, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ വേഗം വേഗം പറയണം, അങ്ങനെയുള്ളൂ, സിമ്പിൾ ആണ്.
ഈശ്വര. ആ. ഓ. ആ. ആ. Okay.
City life or village life?
Oh my God, medium, medium.
ആലോചിക്കാൻ പാടില്ല. Medium. Okay, ഞാൻ വിചാരിച്ചു സിറ്റി ആണെന്ന് പറയും.
No, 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 medium.
Okay, cold coffee or hot coffee?
Not nothing.
Milk, juice.
No, no.
Okay, video chat or text chat?
Phone call.
Phone call. ഞാൻ ചോദിക്കുന്നതിൽ നിന്ന് സെലക്ട് ചെയ്യണം.
എനിക്ക് അങ്ങനെ എനിക്ക് പറ്റാത്ത ഒരു കാര്യം വെറുതെ ഞാൻ എൻ്റെ ഒരു ഉത്തരവേ പറയുള്ളൂ.
അങ്ങനെയുണ്ട്. അപ്പൊ ഞാൻ കഷ്ടപ്പെട്ട് ചോദിച്ച് വെറുതെ. Video call or phone call?
Phone call.
Phone call. Wine or beer?
I am a teetotaler. Wine.
Wine. Batman or Superman?
Any man.
Any man.
<laughs> Okay.
Comedy or romance?
Oh, romance any day.
Mollywood or Bollywood?
Oh, that's
Answer ചെയ്തേ പറ്റൂ.
പറ്റൂലേ?
Yes. Mollywood or Bollywood?
Right now Mollywood.
Right now Mollywood. Okay. അപ്പോൾ എല്ലാത്തിനും ആൻസർ ചെയ്തു.
ആ,
അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മോളിവുഡ് ഓർ ബോളിവുഡ് എന്ന് പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നു.
കൺഫ്യൂഷൻ അല്ല, ഇപ്പോഴത്തെ ഇതിൽ മോളിവുഡാണ്.
ഇപ്പോൾ മോളിവുഡ്, പക്ഷേ
I never say I can be in Hollywood also very soon.
very soon.
I can, you can never know.
Yeah, definitely, hopefully.
Yeah, I'll be in Mars also, all you know. Optimistic.
Yes. വിശേഷങ്ങൾ പറയാനും നമുക്ക് വേണ്ടി നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് ഒരു കണ്ടസ്റ്റന്റ് ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. അതിനു മുമ്പ് നമുക്ക് അവരുടെ ഒരു വിഷ്വൽ കാണാം.
Okay.
ഈ ഒരു അമ്പല കുളപ്പടവിൽ ഇരിക്കുമ്പോഴത്തേക്കും സോപാന സംഗീതമൊക്കെ ഇങ്ങനെ കേൾക്കുന്ന ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഈ സോപാന സംഗീതം എന്ന് പറഞ്ഞാൽ എടുത്തു പറയുമ്പോഴത്തേക്കും അഷ്ടപതിയാണ് നമുക്ക് എപ്പോഴും ഓർമ്മ വരുന്നത്. അഷ്ടപതി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ജയദേവ കവിയുടെ കൃതികളിൽ ഗീതാ ഗോവിന്ദം, അതിലൊരു സ്തുതിഗീതമാണ് അഷ്ടപതി. അഷ്ടപതി എന്നുള്ള ആ ഒരു കവിതയെ ഒരു നൃത്ത ആവിഷ്കാരമാക്കി പെർഫോം ചെയ്യുന്ന ഒരു കലാകാരി ഈ കണ്ണൂരുണ്ട്. മറ്റാരുമല്ല, ഷീബ കൃഷ്ണകുമാറാണ്. മോഹിനിയാട്ടം ഡാൻസർ ആയിരുന്നു അല്ലേ?
ആണ്. ഒരു 12 വയസ്സ് മുതൽ മോഹിനിയാട്ടം മെയിനായിട്ട്, അതായത് ഒരു 8ാം ക്ലാസ് മുതൽ കേരള കലാമണ്ഡലത്തിൽ മോഹിനിയാട്ടം മെയിനെടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ. ഇപ്പം ചെയ്യുന്നത് വളരെ വ്യത്യസ്തമായ ഒരു ആട്ടമാണ് അല്ലേ? അതായത് അഷ്ടപതി ആട്ടം.
അഷ്ടപതി
ശരിക്കും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരും കാണാൻ സാധ്യതയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അഷ്ടപതി ആട്ടം എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ചെയ്യുന്ന, ചിലപ്പോൾ ഇന്ത്യയിലെ തന്നെ ഒരേ ഒരു കലാകാരി എന്ന് ചിലപ്പോൾ എനിക്ക് പറയാൻ പറ്റും അല്ലേ?
ഗുരു ചിട്ടപ്പെടുത്തിയിട്ടുള്ള, പത്മശ്രീ കുഞ്ഞിരാമ മാഷ് ചിട്ടപ്പെടുത്തിയിട്ടുള്ള ആ അഷ്ടപതിയാട്ടം സോളോ ആയിട്ട് വേറെ ആരും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. മോഹിനിയാട്ടവും ഈ അഷ്ടപതി ആട്ടവും അത് കണക്റ്റഡ് ആണോ അതോ തികച്ചും വ്യത്യസ്തമാണോ?
രണ്ടും രണ്ട് ഭാവത്തിലാണ് ചെയ്യണത്. ഒന്ന് ലാസ്യപ്രധാനമാണ്.
ആ, മോഹിനിയാട്ടം.
മോഹിനിയാട്ടം നമ്മുടെ കേരള തനത് ശൈലിയിൽ നമ്മൾ ചെയ്യുന്ന വളരെ സോഫ്റ്റായിട്ടാണ് ചെയ്യണത്.
ഓക്കെ.
അഷ്ടപതിയാട്ടത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അതിന് കൂടുതൽ സാമ്യമുള്ളത് കഥകളിയോടാണ്.
പുതിയ വിസ്മയം തന്നെ ആയിരിക്കും നമ്മൾ കാണുമ്പോൾ എന്നെനിക്ക് ഉറപ്പാണ്. എന്തായാലും എനിക്ക് ടീച്ചറിനെ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഫ്ലോറിൽ, Amrita ടിവിയുടെ റെഡ് കാർപ്പറ്റിന്റെ ഫ്ലോറിൽ വേണം. പ്രേക്ഷകർക്ക് ഒരു വലിയ സമ്മാനമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ എന്തായാലും വളരെയധികം സ്നേഹത്തോടെ നമ്മുടെ ഈ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം കലാമണ്ഡലം ഷീബ. വിശേഷങ്ങൾ ഞങ്ങൾക്ക് കേൾക്കാനുണ്ട്. ആദ്യം തന്നെ ഈ അഷ്ടപതി എന്ന് പറയുന്ന കലാരൂപത്തെ കുറിച്ച് എന്താ പറയാനുള്ളത് ടീച്ചർക്ക്?
നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഇന്ന് ക്ഷേത്രങ്ങളിൽ സോപാന സംഗീതം എന്ന പേരിൽ ആണ് കൂടുതലായിട്ട് അറിയപ്പെടുന്നത്. പക്ഷേ 12-ാം നൂറ്റാണ്ടിൽ ലക്ഷ്മണസേന മഹാരാജാവിൻ്റെ കവികളിലൊരാളായിരുന്ന ജയദേവരാണ് ഗീതഗോവിന്ദം രചിച്ചത്. ആ സമയം മുതൽ തന്നെ അതിനൊരു നൃത്തഭാഷ്യവും ഉണ്ടായിരുന്നു.
ആ,
ഞാനിപ്പോൾ പഠിക്കാൻ തുടങ്ങിയിട്ട് ഇത് 5 വർഷമാണ് ആയിട്ടുള്ളത്. അതിൻ്റെ നൃത്തഭാഷ്യം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് പത്മശ്രീ ചേമഞ്ചേരി കുഞ്ഞിരാമ മാഷാണ്. ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഗുരുവിനെ കണ്ട് അപ്പോൾ അങ്ങനെ കണ്ടു.
കാണാൻ പോയതല്ലേ? ആ,
അപ്പോഴാണ് സീതയുടെ അഭിനയം, സീത നന്നായിട്ട് അഭിനയിക്കും എന്ന് മാഷ് പറയുകയാണ്. അപ്പോൾ അങ്ങനെ അഭിനയിക്കുന്ന ഒരാളെ നമുക്ക് പരിചയപ്പെടണം എന്നുള്ള ഒരു കൗതുകം മാത്രമായിരുന്നു കേട്ടോ.
ആഗ്രഹം വന്നു,
സത്യം പറഞ്ഞാൽ അതായിരുന്നു അതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാനത് വീട്ടിൽ വന്നിട്ട് ആവശ്യപ്പെടുന്നത്. അപ്പോഴാണ് ഹസ്ബൻഡും മക്കളൊക്കെയാണ് എനിക്കതിന് സപ്പോർട്ട് ചെയ്തത്.
സപ്പോർട്ട് ചെയ്തു. അപ്പൊ കല്യാണത്തിന് ശേഷം അവർ തന്ന ഒരു വലിയ സപ്പോർട്ട് കാരണമാണ് ഇങ്ങനെ ഒരു കലാരൂപത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റിയത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ സപ്പോർട്ട് ചെയ്ത ഹസ്ബൻഡിനെ മക്കളെയും കൂടി നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ?
തീർച്ചയായിട്ടും.
യെസ്. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ റെഡ് കാർപ്പറ്റിന്റെ ഫാമിലിയിലേക്ക് സ്വാഗതം. സോ ഷീബ ചേച്ചിയുടെ ഹസ്ബൻഡ് ആണല്ലേ? നമസ്കാരം. പേര്?
കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ. അപ്പൊ ചേട്ടൻ അന്ന് ഒരു യെസ് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കലാകാരി ഇന്ന് ദാ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് കലയോടുള്ളൊരു ഇഷ്ടം?
എനിക്ക് കലയോട് അങ്ങനെ പ്രത്യേക ഇഷ്ടമൊന്നുമില്ല. ഞാനൊരു
അയ്യോടാ, അതാണ് സത്യം.
ഫുട്ബോൾ പ്ലെയറാണ്. കബഡി കളിക്കുക, ഇതൊക്കെയായിരുന്നു എൻ്റെ
ഓ
അതൊരു ടൈപ്പ് ഓഫ് ആർട്ടാണല്ലോ.
ലക്ഷ്യമൊക്കെ. ആണ്. അപ്പോൾ അവൾ പഠിച്ചൊരു കാര്യമാണ്. അപ്പം നമ്മളായിട്ട് അതിനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാം.
വാവ്.
Very good, very good.
അങ്ങനെയാണ്.
വർക്ക് എന്താ ചെയ്യുന്നത്?
ഞാനിവിടെ മലബാർ ക്യാൻസർ സെൻറ്റർ എന്ന് പറഞ്ഞ ക്യാൻസർ ആശുപത്രിയുണ്ട് തലശ്ശേരിയിൽ, ഗവൺമെൻറ്റിൻ്റെയാണ്.
ഉവ്വ. ഹാ ഹാ ആ, അവിടെ വർക്ക് ചെയ്യുന്നു.
അവിടെ വർക്ക് ചെയ്യുന്നു, തിയേറ്റർ ഇൻചാർജാണ്.
അത് ശരി. ഇനി മക്കൾ ആരാണ്? ആ, പേര് പറയൂ.
പ്രണവ്.
ഓക്കെ, പ്രണവിനപ്പം എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ, എന്തൊക്കെയാണ് ഹോബീസ്? ഒരു ഹോബി ഇല്ലെന്ന്.
അച്ഛന് ഇഷ്ടമുള്ള സ്പോർട്സും ഇഷ്ടമുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടമുള്ള ആർട്സും ഇഷ്ടമുണ്ട്.
അച്ഛന് ഇഷ്ടമുള്ള സ്പോർട്സും ഇഷ്ടമാണ്, അമ്മയ്ക്ക് ഇഷ്ടമുള്ള ആർട്സും ഇഷ്ടമാണ്.
ആ.
അപ്പൊ പൊളിറ്റിക്കലി കറക്റ്റ് പയ്യനാ, ബാലൻസിങ്.
അതെ, അച്ഛന്റെയും അമ്മയുടെയും രണ്ടുപേരുടെയും ആഗ്രഹങ്ങൾ കറക്റ്റ് ആയിട്ട് കൊണ്ടുപോവാണ് എന്റെ ഹോബി അല്ലേ? അത് അനിയൻ അല്ലേ? ആ, അനിയന്റെ പേര് പറയൂ.
പ്രവീൺ.
പ്രവീൺ. ഓക്കെ, പ്രവീണിന്റെ എന്താണ് ഇഷ്ടം?
വയലിൻ, ചെണ്ട. ആ.
അതൊക്കെ പ്ലേ ചെയ്യും അല്ലേ? താങ്കളുടെ പേര് പറയൂ.
എൻ്റെ പേര് ബാബുരാജ്.
ബാബുരാജ്.
ഷീബ മാഡത്തിൻ്റെ കൂടെ മൃദംഗം വായിക്കുന്നു.
പുറകിലിരിക്ക.
പാടാൻ മാത്രം മൈക്കെടുക്കും.
ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് എല്ലാം ഇങ്ങനെ TV-യിൽ കാണാന്നല്ലാണ്ട് ആദ്യമായിട്ട് സ്റ്റുഡിയോ ഒരു അനുഭവം. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് തന്നെ ഒരു അത്ഭുതം തന്നെ സത്യത്തിൽ.
ഓ, അതുകൊണ്ട്
എല്ലാം തന്നെ ശ്വേതാ മേഡത്തിനെ കണ്ട്, നിങ്ങളെ കണ്ട്.
അത് ശരി.
അപ്പോൾ കൂടുതലായിട്ടും ചോദിക്കരുത്, പ്രത്യേകിച്ച് തലശ്ശേരിക്കാരനാണ്.
ചോദിക്കില്ല, ഒന്നും ചോദിക്കില്ല.
തലശ്ശേരി ഭാഷ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല, ഒന്നാമത്തെ പ്രശ്നമാണ്.
ഓ, അത് ശരി.
അതുകൊണ്ട്
ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഇത്രയൊന്നും സംസാരിക്കാൻ പറഞ്ഞില്ലായിരുന്നു, ചേട്ടൻ ഫുള്ള് കഥ പറഞ്ഞു.
ആഹാ. ഞാൻ എവിടെയും തലശ്ശേരി ഭാഷ കേട്ടില്ല കേട്ടോ. ഇല്ല.
ആ, കേട്ടില്ല.
ആ, ഇതേ കാര്യം തലശ്ശേരി ഭാഷയിലൊന്ന് പറയൂ.
നമ്മളെല്ലാം കൂടി എല്ലാവരും ഒപ്പരം വന്നിട്ട് ഇവിടെ വന്നിട്ട് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കണ്ടിട്ട് തന്നെ ഒന്നും തിരിയാണ്ടായി.
സൂപ്പർ.
Okay,
അപ്പൊ ശരിക്കും പറയും, ഇന്ന് ചേട്ടനാണ് ഫുൾ മാർക്ക് സ്കോർ ചെയ്തത്. പ്രേക്ഷകരുടെ പ്രീതി മൊത്തം ചേട്ടന് കിട്ടി.
thank you.
അടിപൊളി. ഇതാരാ വന്നിരിക്കുന്നത്?
Okay.
ഞാൻ ടീച്ചറെ മേക്കപ്പ് മാനായിട്ട് വർക്ക് ചെയ്യുന്നു.
മേക്കപ്പ് മാനായിട്ട് വർക്ക് ചെയ്യുന്നു.
ഒരു 5-6 വർഷമായി ടീച്ചറെല്ലാം പ്രോഗ്രാമും ഞാൻ തന്നെ മേക്കപ്പ് ചെയ്യാറ്.
ഓ, Very good. ടീച്ചറിന്റെ സപ്പോർട്ടേഴ്സ് ആണ് ഇവരെല്ലാം. ഇത്ര സ്ട്രോങ് സപ്പോർട്ടേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പെർഫോമൻസ് ഗംഭീരായിരിക്കും അല്ലേ? ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പോകുന്ന എന്താണ് ആ ഒരു കഥ?
ദശാവതാര കഥയാണ്. ഗീതഗോവിന്ദത്തിൻ്റെ പ്രാർത്ഥനാ ശ്ലോകമായ ഭഗവാന്റെ ദശാവതാര കഥയാണ്. അതിൽ തന്നെ ഇന്നിവിടെ ചെയ്യുന്നത് നരസിംഹാവതാരമാണ്.
നരസിംഹാവതാരം. Okay,
Thank
All the best.
thank you.
വാഗ്ദേവതാ ചരിത ചിത്രിത ചിത്തസദ്മാ പത്മാവതീ ചരണചാരണ ചക്രവർത്തി പത്മാവതീ ചരണചാരണ ചക്രവർത്തി ശ്രീവാസുദേവരതി കേളി കഥാസമേതം ഏതം തനോതി ജയദേവ കവിപ്രബന്ധം ജയദേവ കവിപ്രബന്ധം. തവ കര കമലവരേ നഖമദ്ഭുത ശൃംഗം തവ കര കമലവരേ നഖമദ്ഭുത ശൃംഗം ദളിതഹിരണ്യ കശിപു തനുഭൃംഗം കളിത ഹിരണ്യ കശിപു തനുഭൃംഗം കേശവാധൃത നരഹരി രൂപ കേശവാധൃത നരഹരി രൂപ ജയ ജഗദീശ ഹരേ ജയ ജഗദീശ ഹരേ ജയ ജഗദീശ. തവ കര കമലവരേ നഖമദ്ഭുത ശൃംഗം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
കേശവാധൃത നരഹരി രൂപ, കേശവാധൃത നരഹരി രൂപ, ജയ ജഗദീശ ഹരേ, ജയ ജഗദീശ ഹരേ.
പെർഫോമൻസ് ആയിരുന്നു, കണ്ണുകൾ നിറഞ്ഞു. നിങ്ങളെല്ലാവരും നമുക്ക് ആ ഒരു ട്രീറ്റ്, വിഷ്വൽ ട്രീറ്റ് തന്നെ തന്നു. Thank you so much. വരൂ ശ്വേതാജി. ശ്വേതാജി, എങ്ങനെയാണ് ലൈവായിട്ട് ഇത്ര അടുത്ത് ഇങ്ങനെ ഒരു പെർഫോമൻസ് കാണുന്നത് ഫസ്റ്റ് ടൈം ആണോ?
സത്യം പറഞ്ഞാൽ എനിക്ക് അവിടുന്ന് ഒരുപാട് പ്രാവശ്യം അവിടുന്ന് ഓടി പോകാൻ തോന്നി. Because match ചെയ്യാനേ പറ്റുണ്ടായിരുന്നില്ല. ആ ഒരു എനർജി, ആ ഒരു ഊർജം വരുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ
ആ ഒരു I was getting goose flesh like
അതെ, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു, കണ്ണെടുക്കാനേ തോന്നുന്നില്ല. ആ ശരിക്കും ആ ഒരു നരസിംഹ അവതാരം വന്നപ്പോ ആളെ മാറിപ്പോയി. എന്തായാലും ഒരുപാട് സന്തോഷം, ഇത്ര വിശിഷ്ടമായ ഒരു ക്ഷേത്രകല അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദൈവികമായ കലാരൂപം ഈ വേദിയിൽ അവതരിപ്പിക്കാൻ വന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അത് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ശ്വേതാജി, നമ്മളൊരു ചെറിയ സമ്മാനം ഈ ഒരു കലാകാരിക്ക് നൽകുകയാണ്.
sure. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു അർഹതയുമില്ല, പക്ഷെ ഞാൻ അത് ഒരു അംഗീകാരമായിട്ട് ഞാൻ നിങ്ങൾക്ക് തരുകയാണ്.
കാണുന്നു. റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ ഈ മനോഹരമായിട്ടുള്ള ഈ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ പുതിയ കലാകാരികളുമായിട്ട് ശ്വേത ചേച്ചിയോടൊപ്പം ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. അതുവരെ എല്ലാവർക്കും take care and bye. This is red carpet.